കോസ്റ്റ് ഉണ്ട്, നോർത്ത് കോസ്റ്റ് ഉണ്ട്. മൊംബാസ രണ്ടായിട്ടാണ് ഉള്ളത്. അതിൽ നോർത്ത് ആണ് ഈ
ഹായ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു ബീച്ചിലാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്ന ആരാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് ഇപ്പൊ ഞാലി ബീച്ച് റിസോർട്ടിലുള്ള ബീച്ചിലാണ് കേട്ടോ. ഇത് ബീച്ച് റിസോർട്ട് ആണെങ്കിലും
അത് തന്നെ, അതിനായി ഏപ്പറത്തിന്റെ പോസ്റ്റർമാരിങ്ങനെ നിൽക്കണ് വൃത്തിയായി.
ഹായ് ഹായ്.
അമ്മമ്മേ, വൃത്തികെട്ട പരിപാടിയായിട്ട് ഞാൻ ആ ടൈപ്പല്ല.
ഞാനും ആ ടൈപ്പല്ല. ഉണ്ട്. അപ്പൊ ആക്ച്വലി ഇവിടെയുള്ള ബീച്ച് എന്ന് പറയുമ്പോ അധികം ബ്ലൂ കളർ അല്ല.
പറഞ്ഞാൽ നിങ്ങൾക്കറിയുന്ന വ്യക്തിയാണ്. 25 വയസ്സിനുള്ളിൽ 26 രാജ്യങ്ങൾ കറങ്ങിയിട്ടുള്ള ഒരാളാണ്. അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നമുക്ക് ആളിനോട് തന്നെ ചോദിക്കാം. ബീച്ച് ഏതാണെന്ന് അരുണിമ നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മൊംബാസയിലുള്ള നോർത്ത് കോസ്റ്റിലാണ്. അതായത് സൗത്ത് കോസ്റ്റ് ഉണ്ട്, നോർത്ത് കോസ്റ്റ് ഉണ്ട്. മൊംബാസ രണ്ടായിട്ടാണ് ഉള്ളത്, നോർത്തും സൗത്തും. അതിൽ നോർത്ത് ആണ് ഈ കാണുന്ന ബീച്ചല്ല.
കൊച്ചാപ്പി, ഓ ആ ചേച്ചി ഒരു ഇച്ചിരി കുഴപ്പമാ.
അത് അച്ഛൻ എങ്ങനെ മനസ്സിലായി?
മോൻ കണ്ടറിഞ്ഞൂടെ?
പക്ഷെ ഇപ്പൊ സൗത്തിലേക്ക് പോകാനുള്ള ഒരു ടൈമില്ല. സൗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അവിടുത്തെ ബീച്ചസ് എല്ലാം ഭയങ്കര ബ്ലൂ ആണ്, കൂടുതൽ ക്ലീൻ ആണ്, ഭയങ്കര ഓൾഡസ്റ്റ് ബീച്ചസും അങ്ങനെയൊക്കെ കാണാം.
അപ്പോൾ മനോഹരമായ ബീച്ചിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആ, പക്ഷെ അതെനിക്ക് മിസ്സായി. എന്തായാലും നോർത്ത് ഞാൻ അത്യാവശ്യം അടിച്ചു പൊളിച്ച് തന്നെ ഈ ബീച്ചും കഴിഞ്ഞ ലാസ്റ്റ് എപ്പിസോഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വേറെ ബീച്ചസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പക്ഷെ അത് ബ്യൂട്ടിഫുൾ ആണ്.
ഇനി ഇവിടുന്ന് നേരെ പോകുന്നത് ഒരു അടിപൊളിയുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണാൻ നേരെ നമുക്കും വെള്ളച്ചാട്ടം കാണാൻ പോകാം.
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളി. ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ? ഏയ്.
ഏറ്റവും കൂടുതൽ ധൈര്യപൂർവ്വം ഒറ്റയ്ക്ക് രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ് അരുണിമ. അപ്പോൾ നമുക്ക് അരുണിമ
താഴെ ചാകരയാടോ ചാകര.
ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
30, 35, 38 റേഞ്ചുള്ള കുട്ടികള് വണ്ടി കണക്കിന് വന്നങ്ങടെ ഇറങ്ങല്ലേ.
ടാൻസാനിയയിൽ അറൂഷ വരുന്നവരാരും മിസ് ചെയ്യാത്തൊരു വാട്ടർഫോൾ ആണ്. വന്നില്ലായിരുന്നു എനിക്ക് ഒരുപാട് നഷ്ടമായി പോയി.
ഒന്ന് കൂട്ടുവാടോ മെന്നെ.
ഇവിടെ
നല്ല അടിപൊളി ഒരു ബീച്ചാണ്. ആ ബീച്ചിനെ കുറിച്ച് നമ്മുടെ കൂടെയുള്ള ആളുകൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത്
ഇതാണ് ഞാൻ കഴിക്കുന്നുണ്ട്.
മേത്തോട്ട് പോകല്ലോ. ഇല്ല.
ഞാൻ കഴിച്ചോണ്ടിരിക്കും എല്ലാരും. ഇതിങ്ങനെ എടുത്തിട്ട്
എങ്ങനെയാണ്? ആ.
ഹായ്. അപ്പോൾ ഇവിടെ കാത്തു നിൽക്കുന്നത് ലിഫ്റ്റ് അടിച്ച് കയറി പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഏതെങ്കിലും വണ്ടികൾ വന്നാൽ കൈ കാണിച്ച് ലിഫ്റ്റ് അടിച്ച് കയറി പോകാനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് നേരമായി കാത്തു നിൽക്കുന്നു, വണ്ടികളൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിതാ ഒരു വണ്ടി വന്നു കിട്ടി. അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി
3:30 മുതൽ 5:30 വരെ ഞാൻ ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇവിടുന്ന് നടക്കുവാണ് കുറച്ച് ദൂരം കൂടെ. കുറെ ദൂരം നടന്നു, എനിക്ക് തോന്നുന്നു 2-3 കിലോമീറ്റർ. ഒരു
അപ്പോൾ വണ്ടിക്ക് കൈ കാണിച്ചും ലിഫ്റ്റ് അടിച്ചും കയറി പോകുമ്പോൾ ഉണ്ടാകുന്നത് അത് വെളിരാജ്യങ്ങളിലാണെങ്കിൽ യാതൊരു വിധത്തിൽ ഒരു കുഴപ്പവുമില്ല എന്നാണ് യാത്ര ചെയ്യുന്ന നമ്മുടെ അരുണിമ പറയുന്നത്.
ഏയ്, ഒരു പെണ്ണിനെ അങ്ങനെ നമ്മൾ കണ്ണും പൂട്ടി കുറ്റം പറയരുത്. അവള് മോശക്കാരിയൊന്നുമല്ല. എടാ, ജീവിക്കാൻ വേണ്ടി ഒരു വേഷം കെട്ടിന്ന് വെച്ച് നമ്മൾ അവിശ്വസിക്കരുത്.
ഒരു ട്രക്കാണ്. അവര് ലിവിങ്സ്റ്റോണിലേക്കാണ് പോണെന്ന് പറഞ്ഞു. ചോമ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ട് അടുത്ത ആളെ കേറ്റുന്നൊക്കെ പറയുന്നുണ്ട്. Okay, thank you so much.
പോകുന്നത് വിക്ടോറിയ വാട്ടർഫോൾസ് കാണാനാണ്. അവിടെ അരുണിമയും ഇപ്പുറത്ത് തന്നെ കാത്തു നിൽക്കുന്നുണ്ട്, കൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ ഇതാ അരുണിമയ്ക്കും ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലിഫ്റ്റ് കയറി ഇനി വിക്ടോറിയ വാട്ടർഫോൾസ് അവിടെ കാണാം.
സംസാരിച്ച് നോക്കണം. കാരണം ദേ ഇവിടെ മുകളില് കിടക്കാനുള്ള സ്ഥലമുണ്ട്, താഴെയും കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ ബാഗെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പുതയ്ക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്.
ധൈര്യപൂർവ്വം കിട്ടിയ വണ്ടികളിൽ കയറി കൈ കാണിച്ച് ലിഫ്റ്റ് അടിച്ച് പോവുകയാണ്. അവർ എന്ത് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ പെരുമാറുന്നത് ഒന്നും അറിയാതെ അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന ധൈര്യത്തോടു കൂടി തന്നെയാണ് വണ്ടികൾക്ക് വരുന്ന വണ്ടികൾക്ക് കൈ കാണിച്ച് യാത്ര ചെയ്യുന്നത്. ഇത്രയും ധൈര്യശാലി.
ഞാനിപ്പോ എവിടെ നിൽക്കുന്നതെന്ന് അറിയോ? വേൾഡ് ഫേമസ് ആയിട്ടുള്ള വിക്ടോറിയ ഫാൾസിലാണ് കേട്ടോ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഭയങ്കര
ധൈര്യപൂർവ്വം ലോകങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു അത്ഭുത പ്രതിഭയാണ്. എന്ത് തന്നെ പറയാം, ഇത്രയും ധൈര്യശാലി, ഒറ്റയ്ക്ക് ഒരു പേടിയും കൂടാതെ ലോകങ്ങൾ ഒരുപാട് രാജ്യങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിച്ച ഒരാളാണ് നമ്മുടെ അരുണിമയാണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാട്ടർഫോൾ ആണ്. ഞാൻ ഇതുണ്ടോ, നമുക്ക് ഏറ്റവും ടോപ്പിലാണ്. ഇവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു. ഈ ഒരു ഇതിന്റെ സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്നത് ഏഞ്ചൽസ് പൂൾ എന്നാണ്.
മിടുക്കിയ അല്ലേ വാര്യരെ?
മനസ്സുറപ്പ്,
അതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇതാ പെണ്ണ്.
സ്കൂൾ എന്ന് പറയും കേട്ടോ. നോക്ക്, ആ ഒരു റെയിൻബോ എന്ത് ബ്യൂട്ടിഫുൾ ആണ്. എന്റെ അമ്മ, ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര റിസ്ക് ആണ്, പക്ഷെ എനിക്ക് ചെയ്യണം അത്ര ആഗ്രഹം. വെള്ളം അത്രയും പേടിയുള്ള ഒരാളാണ് ഞാൻ, എന്നിട്ടും എനിക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതാണ്.
പരിഷ്കാരം എത്രടം വരെ എത്തി എന്നാ ഞാൻ ആലോചിക്കണേ. ബംഗളൂരിൽ നിന്നൊരു പെൺകുട്ടി തനിയെ വണ്ടി ഓടിച്ച് ഇത്രടം വരെ വരിക. ശിവ ശിവ, തൊഴുതു മിടിക്കേ.
എത്താറായപ്പോഴേക്കും എനിക്ക് ടെൻഷനായിട്ടോ. നോക്കി നോക്കി എത്ര വെള്ളമാണ്, ഭയങ്കര ഒഴുക്കിലാണ് പോകുന്നത്. താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടി പോലും കിട്ടില്ല എന്ന് പറയാം. അത്രക്കും റിസ്ക്കാണ്. എനിക്ക് പിന്നെ അത്ര ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പോകുന്നു. ഞാനിപ്പോൾ രണ്ട്
തന്റെ ഇടം തന്നെയാണേ.
ഇത് തന്റെ ഇടമൊന്നുമല്ല, തല്ലുകൊള്ളിത്തരം. കാശിന്റെ ഹുങ്ക കുഴഞ്ഞാട്ടക്കാരിയുടെ.
നല്ല കൂട്ടത്തിലുള്ള തന്നെ ആവും.
കൈയൊക്കെ പിടിച്ചിട്ടിട്ട് ആളിപ്പുറം നിന്നിട്ട് പിടിക്കുന്നുണ്ട്, അപ്പുറമുണ്ട്. എൻ്റെ റൈറ്റിൽ നിൽക്കുന്ന ആൾക്ക് ഒരു സേഫ്റ്റി ഇല്ല. ഒന്ന് പോയാൽ പോയി, എന്നെയും കൊണ്ട് പോവാള്. പേടിച്ചിട്ട് ഞാൻ പകുതി ചത്തു.
മാറാത്ത ടെലിവിഷനിൽ കാണാം അങ്ങനെ പറയണ ഒരു ഇളക്കക്കാരിയെ. അതുപോലെ ഒരെണ്ണം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാ.
എന്ത് പറ്റി ഈ കുട്ടിക്ക്?
എന്താ പറയാ, വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ അനുകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതും. അല്ലാതെ
പല വ്യത്യസ്ത ആചാരങ്ങളും വ്യത്യസ്ത രീതികളുമാണ് പല രാജ്യങ്ങളിലുള്ളത്. അവിടുത്തെ വ്യത്യസ്തമായ കൾച്ചറും രീതികളിലും അതുപോലെ എന്താ പറയുക, അതുപോലെ ഇഷ്ടപ്പെടുകയും അത് സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്
വസ്ത്രം അലക്കുന്നതാണ് ഈ കാണുന്നത്. അവർ അലക്കില്ല, കുളിക്കില്ല, അതായത് വെള്ളമില്ല. അപ്പോൾ
ഓർക്കുമ്പോ ഈ നിൽക്കുന്ന ആരെന്നറിയോ?
ഇതെല്ലാം പശുവിന്റെ തോലാണ്. അവർ തന്നെ പറിച്ചുണ്ടാക്കിയതാണ്. അവർ തന്നെയാണ് എല്ലാം അതുണ്ടാക്കുന്നത്. നമ്മൾ
അവിടെ എന്താണ്
അപ്പൊ അതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. എന്റെ അമ്മ സമ്മതിക്കണം. ഇതിട്ടിട്ടാണ് അവര് കിടന്നുറങ്ങുന്നതും നോർമലി പുറത്തു കൂടെ നടക്കുന്നതും ഇവിടെ ജീവിക്കുന്നൊക്കെ അങ്ങനെ നല്ല
അവിടുത്തെ അവരുടെ ഡ്രസ്സുകൾ ഇട്ട് ധരിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ നഗ്ന രൂപത്തിലൊക്കെ കാണുന്നത്. അത് നിങ്ങളങ്ങനെ നഗ്നരൂപമായി കാണരുത്. ഇങ്ങനെയുള്ള ആളുകളും ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ.
ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ എന്റെ മുഖത്തും ശരീരത്തിലും എല്ലാം അവരിങ്ങനെ എന്താ പറയാ, ഫുള്ളിങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ദേവിയുടെ കടാക്ഷം നിന്നിൽ ഇത്രത്തോളം ഉണ്ടെന്ന് അച്ഛനറിഞ്ഞില്ല.
എനിക്ക് ഫീൽ ചെയ്തത് ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു രാത്രി ഒരു 10 മണി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ടെൻഷനൊന്നും ഇവിടെ ഉണ്ടാവുന്നില്ല. ഞാൻ ആലോചിക്കുന്ന, ഓ എനിക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ
ഏതെങ്കിലും കൈ കാണിക്കുന്ന ലോറിയിലോ വാഹനങ്ങളിലോ അല്ലെങ്കിൽ കാറുകളിലൊക്കെ ആയിരിക്കും. അപ്പോഴൊന്നും യാതൊരു വിധത്തിലുള്ള പേടിയോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. കാരണം അവിടെയെല്ലാം വളരെ സേഫാണ്.
പക്ഷെ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പൊ ഞാൻ ഹിച്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് ലോറിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഞാനിങ്ങനെ കിടക്കുന്ന സമയത്ത് കിടക്കുവാണെങ്കിൽ, ഉറക്കം വന്ന് കിടക്കുവാണെങ്കിൽ ഞാൻ ബാഗൊക്കെ എടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ച് എനിക്കൊരു പേടി.
പക്ഷെ രാത്രി കാലങ്ങളിലാണ് ആർക്കും സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്ത് പോകാൻ നമ്മുടെ നാട്ടിൽ കഴിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ മാറേണ്ട സമയം എന്നോ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലുള്ളവർ എല്ലാവരും നമ്മൾക്ക് പുരുഷന്മാർക്ക് യാത്ര ചെയ്യുന്നത് പോലെ സ്ത്രീകൾക്കും സ്വതന്ത്രമായി തന്നെ യാത്ര ചെയ്യണം. അപ്പോൾ യാത്ര ചെയ്യാനുള്ള ഇനിയെങ്കിലും ആളുകൾ മാറി ചിന്തിച്ച് യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ.
എനിക്കൊരു പേടി, അവരെന്നെ നോട്ടം കൊണ്ടായ പോലും ഡിസ്റ്റർബ് ചെയ്യുന്നറിയാം. ആ ഒരു ടെൻഷൻ ഇവിടെ ഇല്ല. നമ്മളിപ്പോ ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ പോലും അവര്
ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഇരിക്കുമ്പോഴോ ഡ്രസ്സ് ഇല്ലാതെ പോലും ഇരുന്നാലും അല്ല തുണി ഇല്ലാതെ നടന്നാൽ പോലും അവിടെ യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല. അവിടെ അങ്ങനെയാണ്, അല്ലെങ്കിൽ അത് അവളുടെ ഇഷ്ടമാണ്, അത് അവളുടെ സ്വാതന്ത്ര്യമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല,
നമ്മളിപ്പോ ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ പോലും അവര് അപ്പൊ അവരവർക്ക് അത് അവളുടെ ഫ്രീഡം അല്ലേ, അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സേഫ്.
എന്താടോ നന്നാവാത്ത?
അപ്പോൾ ബീച്ചിലെ മനോഹരമായ കാഴ്ചകളും വിക്ടോറിയ വാട്ടർഫോൾസിലെ ആ കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കാണാത്ത വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.